ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഇന്ന് നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടൈപ്പ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒന്ന് സോഫ്റ്റ് കോട്ടാ ചെക്ക് ഫാബ്രിക്കിൽ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ടൈപ്പ് വരുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷനും പിന്നെ നല്ല കോട്ടൺ മെറ്റീരിയലിന്റെ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡ് വരും. മെറ്റീരിയൽ വരിക സോഫ്റ്റ് കോട്ടാ ചെക്ക് ഫാബ്രിക് ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ. അങ്ങനെ കളർ പോവുകയോ ചുരുങ്ങുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാ. ഇതിന്റെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിനകത്ത് ചെറിയൊരു സെൽഫ് ആയിട്ടുള്ളൊരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടൊരു ബാത്തിക് പ്രിന്റാണ് വന്നേക്കണത്. നല്ല രസമുള്ള ബാത്തിക് പ്രിന്റ് ആണ്. എല്ലാ ബോഡി ഫുള്ളും ഉണ്ട് batik print. Back portion plain ആയിട്ടായിരിക്കും കേട്ടോ വരിക. ബാക്ക് പോർഷനിൽ ഡിസൈൻ ഒന്നും ഉണ്ടാവില്ല. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും ഉണ്ട്. ദുപ്പട്ടയും ദാ സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്നതാണ്. സെയിം കോട്ടാച്ച ഫാബ്രിക്കാ വരിക. ബോഡി ഫുൾ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റ് വന്നിട്ട് ലോവർ പോർഷനിൽ കണ്ടോ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. Two point four zero metre ലെങ്തും വരുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം. കണ്ടോ, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. കട്ടിയുള്ള മെറ്റീരിയൽ ഒന്നുമല്ല. ഇട്ട് അങ്ങനെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റും ഒരു വെറൈറ്റി കളറാണ്. ഇതിന്റെ കളറുകളെല്ലാം നല്ല രസമാട്ടോ. ആറ് കളർ വന്നിട്ടുണ്ട്. ആറും രസമുള്ള കളറാ. ഇതൊരു ഓറഞ്ചും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. ദുപ്പട്ടയും ദാ സെയിം ദുപ്പട്ട തന്നെയാ വരിക. ഫുള്ള് ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതൊരു ഗോൾഡനും മസ്റ്റേർഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. രണ്ടും കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. നല്ല രസം കാണാൻ. വെറൈറ്റി കളറുകൾ. ഇതിന്റെ എല്ലാ കളറുകളും അങ്ങനെ ഒരു രണ്ട് കളർ ഷെയ്ഡ് ബ്ലെൻഡ് ആയിട്ട് വരുന്ന കളറായിരിക്കും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വരിക. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഭയങ്കര രസമാട്ടോ ഈ ഒരു യെല്ലോ ഷെയ്ഡ്. നല്ല കളർ തോന്നും നമുക്ക് ഇട്ട് കഴിയുമ്പോഴും. നല്ല രസമുള്ള കളർ ഷെയ്ഡാ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത് നല്ലൊരു ബ്ലൂവിന്റെ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ? നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളെല്ലാം നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ, നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ കിട്ടും. പിന്നെ ഈ മെറ്റീരിയലിന് ഒരു ലുക്ക് കൊണ്ട് ഇട്ട് കഴിയുമ്പോഴും ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതുണ്ടോ, രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം കാണിച്ച സെയിം തന്നെയാണ്. എല്ലാം നല്ല കളറുകളല്ലേ ഇതിന്റെ. ദുപ്പട്ടയും കണ്ടോ, നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വരും. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. Two point four zero metre ലെങ്തും വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് ഇതിന്റെ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ? ആറ് കളർ ഷെയ്ഡാ വന്നേക്കണേ. ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡാ. Bottom same colour shantoon material വരും. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളർ ഷെയ്ഡുകളാട്ടോ ഇതെല്ലാം. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. ഇതിന്റെ ബേസ് കളർ എല്ലാം ബ്ലാക്ക് ആയിരിക്കും. ഈ യോക്കിലെ ഡിസൈനും പിന്നെ ദുപ്പട്ടയും ബോട്ടവും ആയിരിക്കും വ്യത്യാസം വരിക. ഫസ്റ്റ് വൺ ഇതാണ്. യോക്കിൽ ഇതാ നല്ല രസമുള്ള ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഒരു എംബ്രോയിഡറി വർക്കാ. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആട്ടോ വരുന്നത്. നല്ല പ്യുവർ കോട്ടനാ വരുന്നത്.
പിന്നെ ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്നത്. അതാ ഇങ്ങനെ ഒരു സ്ട്രൈപ്പ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ ഇതിന്റെ വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതുണ്ടോ നെക്ക്, ഇത് വേറെ നെക്കാ വന്നേക്കുന്നത്. ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് അതിനകത്തൊരു വൈറ്റ് ഷെയ്ഡിലുള്ള എംബ്രോയിഡറി വർക്കും പിന്നെ വൈറ്റ് സീക്വൻസ് വർക്ക് വന്നേക്കുന്നത്. ബോഡി ഫുള്ള് സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല കോട്ടൺ ആട്ടോ വന്നത്. ദുപ്പട്ട നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ ദാ ഇങ്ങനെ വരും. ഈ ബോട്ടത്തിന്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഈ യോക്കിലെ ഡിസൈനും സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇത് കണ്ടോ, യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. വേറെ വേറെ ഡിസൈനേ വന്നെന്നുള്ളൂ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്യുവർ കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ബ്ലാക്ക് ഷെയ്ഡ് വരണേന്നുള്ളൂ. ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനാ. നല്ല ഭംഗിയാട്ടോ. ദുപ്പട്ടയും കാണാൻ സെയിം ദുപ്പട്ട തന്നെയാ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഈ യോക്കിലെ ഡിസൈനും മാത്രമേ വേറെ വരുന്നുള്ളൂ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് ഇതാണ് സെയിം തന്നെയാണ് വന്നേക്കുന്നത്. നെക്കിലെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ ബോട്ടത്തിന്റെ പ്രിന്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ. ഈ ദുപ്പട്ട കാണാനും നല്ല രസമാട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണേ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ. നമുക്ക് ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാ. ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ ദാ ഇങ്ങനെ വരും. കണ്ടോ, ഇതും കോട്ടണിൽ തന്നെ വരണ. വേണമെങ്കിൽ ഇതും കൊണ്ട് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ കളക്ഷൻ അല്ലേ? ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.